മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ സേനയ്ക്ക് നേരിട്ട് പങ്ക്. ആക്രമണങ്ങളുടെ സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഛത്രപതി ശിവാജി ടെർമിനൽസ് പോലുള്ള പ്രധാന ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ എങ്ങനെ സഹായിച്ചു? പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസുമായുള്ള സഹകരണം. ആ സഹകരണത്തിലൂടെ മുംബൈയിൽ ഭീകരാക്രമണം നടത്തി. പത്തോളം ഭീകരർ അറുപത് മണിക്കൂറിലധികം മുംബൈയിലെ സുപ്രധാന മേഖലകൾ ഉപരോധിച്ച് ആക്രമണം നടത്തി. Chhatrapati Shivaji Terminus, Taj Hotel, Nariman House, Cama and Albert Hospital തുടങ്ങിയ മുംബൈയിലെ പ്രമുഖ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ലഷ്കർ ഇ തോയ്ബയിലെ പത്ത് ഭീകരർ മുംബൈയിൽ ആക്രമണം നടത്തുകയായിരുന്നു. ഒരു ചാര ശൃംഖല പോലെ ലഷ്കർ ഇ തോയ്ബ മുംബൈയിൽ പ്രവർത്തിച്ചു എന്ന റാണയുടെ വെളിപ്പെടുത്തൽ. മുംബൈയിൽ സ്വന്തം സ്ഥാപനത്തിന്റെ ഒരു ഇമിഗ്രേഷൻ സെന്റർ തുറക്കാനുള്ള ആശയം തന്റേത്. അതിലെ സാമ്പത്തിക ഇടപാടുകളും ബിസിനസ് ചിലവുകൾ എന്ന നിലയിലാണ് നടത്തിയതെന്നും റാണയുടെ കുറ്റസമ്മതം. ട്വന്റി സിക്സ് ഇലവൻ ആക്രമണ സമയത്ത് താൻ മുംബൈയിൽ ആയിരുന്നുവെന്നും അത് തീവ്രവാദികളുടെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും റാണ വെളിപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് പോലുള്ള സ്ഥലങ്ങൾ പരിശോധിച്ചതായും ട്വന്റി സിക്സ് ഇലവൻ ആക്രമണം പാകിസ്ഥാന്റെ I S ഐയുമായി സഹകരിച്ചാണ് നടത്തിയത് എന്ന് വിശ്വസിക്കുന്നതായും റാണ പറഞ്ഞതായാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. ഖലീജ് യുദ്ധകാലത്ത് പാകിസ്ഥാൻ സൈന്യം തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചതായും അറുപത്തിനാലുകാരനായ റാണ പറഞ്ഞതായാണ് മറ്റൊരു സൂചന. ചോദ്യം ചെയ്യലിന് പിന്നാലെ മുംബൈ പോലീസ് റാണയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള ആർമി മെഡിക്കൽ കോളേജിൽ നിന്ന് M B B S course പൂർത്തിയാക്കിയതായും പാകിസ്ഥാൻ ആർമിയിൽ ക്വറ്റയിൽ ക്യാപ്റ്റൻ ഡോക്ടറായി നിയമിതനായതായും റാണ പറഞ്ഞു. സിന്ധ്, ബലൂചിസ്ഥാൻ, ബഹവൽപൂർ, സിയാച്ചിൻ, ബലോത്ര തുടങ്ങിയ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ അദ്ദേഹത്തെ നിയമിച്ചു. സിയാച്ചിനിൽ ആയിരുന്ന സമയത്ത് റാണയ്ക്ക് പൾമണറി എഡിമ ഉണ്ടായി. ശ്വാസകോശത്തിൽ ദ്രാവകം അടിഞ്ഞുകൂടാൻ കാരണമാകുന്ന അസാധാരണമായ ഒരു അവസ്ഥയാണിത്. ഇത് അദ്ദേഹത്തെ ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമായി. അദ്ദേഹത്തെ സൈന്യത്തിൽ നിന്നും പുറത്താക്കിയതായി പ്രഖ്യാപിച്ചു. റാണയുടെ രേഖകൾ വൃത്തിയാക്കാൻ സഹായിക്കുമെന്ന് ഹെഡ്ലി ഉറപ്പു നൽകിയതിനാലാണ് ഭീകരാക്രമണ ഗൂഢാലോചനയിൽ പങ്കാളിയാകാൻ സമ്മതിച്ചത് എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. തീവ്രവാദികളെ പിന്തുണച്ച പാകിസ്ഥാൻ സൈനിക സ്ഥാപനം തന്നെ വിശ്വസിച്ചിരുന്നുവെന്നും ഗൾഫ് യുദ്ധകാലത്ത് സൗദി അറേബ്യയിലേക്ക് രഹസ്യ ദൗത്യത്തിനായി അയച്ചതായും റാണ പറയുന്നു. കാനഡയിൽ സ്ഥിര താമസമാക്കുന്നതിനും മാംസ സംസ്കരണം, റിയൽ എസ്റ്റേറ്റ്, പലചരക്ക് സാധനങ്ങൾ എന്നിവയിൽ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും മുൻപ് അദ്ദേഹം Germany, U K, U S എന്നിവിടങ്ങളിലും താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിനും എഴുപത്തി ഒൻപതിനും ഇടയിൽ റാണയും ഹെഡ്ലിയും ഹസൻ അബ്ദാലിലെ കാഡറ്റ് കോളേജിൽ പഠിച്ചിരുന്നു. ഹെഡ്ലിയുടെ അമ്മ അമേരിക്കക്കാരിയും അച്ഛൻ പാകിസ്ഥാൻ പൗരനുമായിരുന്നു. രണ്ടാനമ്മയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഹെഡ്ലി യു എസിലേക്ക് പലായനം ചെയ്ത് തന്റെ ജന്മനാട്ടിലുള്ള അമ്മയോടൊപ്പം താമസിക്കാൻ തുടങ്ങിയെന്ന് റാണ പറയുന്നു. രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഹെഡ്ലി മൂന്ന് ലഷ്കർ ഇ തോയ്ബ പരിശീലന ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ലഷ്കർ ഒരു പ്രത്യയശാസ്ത്ര സംഘടനയേക്കാൾ ഒരു ചാര ശൃംഖലയായിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് ഹെഡ്ലി തന്നോട് വെളിപ്പെടുത്തിയെന്നും റാണ പറഞ്ഞു. ട്വന്റി സിക്സ് ഇലവൻ കേസിലെ എൻ ഐ എ കുറ്റപത്രത്തിൽ ഹെഡ്ലി ഡൽഹി, മുംബൈ, ജയ്പൂർ, പുഷ്കർ, ഗോവ, പൂനെ എന്നിവ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്തതായി പറയുന്നു. ഇമിഗ്രന്റ് ലോ സെന്റർ എന്ന കമ്പനിയുടെ പ്രതിനിധിയുടെ വേഷത്തിൽ ഹെഡ്ലി സഞ്ചരിച്ചിരുന്നു.
ഈ കമ്പനി സ്ഥാപിക്കുക എന്നത് തന്റെ ആശയമാണെന്ന് റാണ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീയാണിത് നടത്തിയിരുന്നത്. ആക്രമണങ്ങൾക്ക് മുൻപ് തീവ്രവാദികളുടെ നിരീക്ഷണം സാധ്യമാക്കുന്നതിനുള്ളൊരു മുന്നണിയായി ഈ ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബറിൽ താൻ ഇന്ത്യ സന്ദർശിച്ചതായും ഭീകര ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ മുംബൈയിലെ പവയിലെ ഒരു ഹോട്ടലിൽ താമസിച്ചതായും റാണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിന് തൊട്ടു മുൻപ് അദ്ദേഹം ദുബായ് വഴി ബീജിംഗിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച നാനൂറ്റിയഞ്ച് പേജുള്ള അനുബന്ധ കുറ്റപത്രത്തിൽ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് പോലുള്ള തിരക്കേറിയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ റാണ ഹെഡ്ലിയെ സഹായിച്ചു. പതിനാല് സാക്ഷികൾ വരെ അദ്ദേഹത്തിന്റെ പങ്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭീകരരെ സഹായിച്ച വ്യാജ ഇന്ത്യൻ രേഖകളെ കുറിച്ച് ചോദിച്ചപ്പോൾ റാണ ഇന്ത്യൻ എംബസിയെ കുറ്റപ്പെടുത്തി. എന്നാലും തെറ്റായ രേഖകൾ ഉപയോഗിച്ച് ഹെഡ്ലിയെ ഇന്ത്യയിലേക്ക് കടക്കാൻ റാണ സഹായിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായി ആരോപിക്കപ്പെടുന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരായ സാജിദ് മിർ, അബ്ദുൾ റഹ്മാൻ പാഷ, മേജർ ഇഖ്ബാൽ എന്നിവരെ അറിയാമെന്ന് റാണ സമ്മതിച്ചു. ലഷ്കർ ഇ തോയ്ബയുമായും പാകിസ്ഥാൻ ചാര ഏജൻസിയായ I S ഐയുമായും അദ്ദേഹം സജീവമായി സഹകരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. News desk Karma News.